കടിച്ചു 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 കടിച്ച് കുടുങ്ങി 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 കുടുങ്ങി. സാധനം തുറക്കരുത് പറഞ്ഞില്ലേ? സാധനം കുടുങ്ങി എടുത്ത് സാധനം എടുത്ത് കുടുങ്ങി. അതാണ് ഭക്ഷണ സാധനങ്ങൾ എടുക്കരുത് പറഞ്ഞ്. നമ്മളുള്ളതേ ആതിരപ്പള്ളി പോണ റൂട്ടിലാണ്. അപ്പോൾ ആതിരപ്പള്ളിന്റെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. Are you?
Good, good. How are you?
You from?
Gujarat.
Gujarat.
Yes. Surat.
Nice meet you. Your name?
Huh?
Good name Rajan.
Rajan.
Your?
Ishika.
Ishika. Okay, bye bye.
Bye bye.
അപ്പോൾ ഞങ്ങൾ വാൽപ്പാറ പോണ റൂട്ടിലാണ്. അപ്പോൾ ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ട്, അവിടെ കാണാൻ വേണ്ടി പോയതാട്ടോ. അതായത് ഇപ്പോൾ നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ വലിയ വെള്ളച്ചാട്ടം കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളെ കൂടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അതായത് 10-15 വർഷമായിട്ട് എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സാട്ടോ. ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് മൻസൂർ ഭായ്, അതേപോലെ തന്നെ അസ്ലം, സുൽഫി, സിറ്റി ഇലക്ട്രോണിക്സ് അരീക്കോട്, അതേപോലെ തന്നെ കാവനൂർ City cars ബിച്ചി, നമ്മളെ കുടുംബക്കാരാണ്.
City Cars.
അതേപോലെ നമ്മളൊരു ഫാമിലിയാണ്. ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം. 12 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ മൈസൂർ പോയ സമയത്ത് എടുത്ത ഫോട്ടോ കേട്ടോ. ഇപ്പോൾ ഉള്ള ഫോട്ടോ നോക്കി ഒരേപോലെ അല്ലേ? എന്തായാലും നമുക്ക് ആതിരപ്പള്ളിൻ്റെ കാഴ്ചകൾ കാണാം. ഇവിടേക്ക് വന്നിട്ടൊരു 3-4 വർഷമായിട്ടോ. എന്തൊക്കെയാണ് എന്നൊക്കെ ഒന്ന് കാണണം.
ഈ ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടം കാണാനായിട്ട് വീണ്ടും വീണ്ടും വരാനായിട്ട് ആഗ്രഹിക്കുന്നൊരു സ്ഥലം കേട്ടോ. അതായത് എത്രയോ തവണ ചെറുപ്പം മുതലേ വരുന്നൊരു സ്ഥലമാണ്. എന്തായാലും വളരെ സന്തോഷം തരുന്ന കുറേ കാഴ്ചകൾ ഇവിടെ കാണാൻ കഴിയും. ഇത്രയും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. നന്നായിട്ട് ഇതിൻ്റെ താഴെ ഭാഗം ചെന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി കിടിലൻ കാഴ്ചയും കാണാൻ പറ്റുന്നതാണ്. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഒരു
മുകളിലെത്തി. അതായത് ഞാൻ അരീക്കോട് കുറേ കാലം വർക്ക് ചെയ്തിരുന്നു. അതിൻ്റെ ഓണറാണ് സുൽഫി. അന്ന് മുതലുള്ള 2007, 2008, 2009, 2010 ആ വർഷങ്ങളിലാട്ടോ. അപ്പം അന്ന് നമ്മളെ ഫസ്റ്റ് ജോലി ഏകദേശം അവിടെ ആയിരുന്നു, ഇലക്ട്രോണിക്സ് ജോലിയായിരുന്നു. ആ സമയത്ത് വർക്ക് ചെയ്തിട്ടുള്ള നമ്മുടെ ടീമാണിത് മൊത്തം. ഇപ്പം പലരും പല വിഭാഗത്തിൽ പോയി, ഗൾഫിലായി പോയി കുറേ ആൾക്കാർ വേറെ കമ്പനിയിലായി. എന്നാൽ നമ്മളാ ബന്ധം ഇന്നും നിലനിർത്തുന്നുണ്ട് കേട്ടോ. ഇവിടെ ശരിക്കും ഇറങ്ങാൻ പാടില്ല. അതേപോലെ തന്നെ വെള്ളം ശരിക്കും ഈ ഒരു ഭാഗത്തേക്കൊക്കെ കൂടുതൽ വരുന്ന സമയത്ത് വരും എന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അതേപോലെ ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ട് നമുക്കത് ചാടാതിരിക്കാൻ വേണ്ടി. നോക്കി, ഓ ഇവിടെ നിന്നുള്ളൊരു വ്യൂ അപാര വ്യൂ ആണ്. നമ്മൾ പല രാജ്യത്തും പോയി പല കാഴ്ചകളും കാണും. നമ്മളെ നാട്ടിലെ കാഴ്ചകൾ പലതും കാണാൻ വിട്ടുപോകും. ഓ ആ താഴെ ഭാഗം നോക്കി, ശരിക്കും ഇവിടെ നിന്നാണ് എൻ്റെ ഒരു വ്യൂ അല്ലേ. ഓ അടിയിൽ നിന്ന് പിന്നെ ഇങ്ങോട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് വെള്ളത്തിൻ്റെ ചീറ്റൽ കാരണം ശരിക്കും കാണൂല കേട്ടോ. അപ്പം പൊളിച്ച് അവിടെ ഒരു വീട് ഇങ്ങനെ കാണില്ല, ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയോ? അതായത് സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞേക്കാം. എത്രയോ കാലങ്ങളായിട്ട് അതേപോലെ അവിടെ ഇങ്ങനെ നിൽക്കാം. വീടല്ല, ഒരു ചെറിയൊരു ഷെഡ് കേട്ടോ. എന്തായിരിക്കും അതിനെക്കുറിച്ച് അറിയുന്നവരെന്ന് പറയണേ. ഏതായാലും ഇവിടെ വരുന്നവരൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. നല്ല വൈക്കലുണ്ട് പാറക്ക്. ഈ ഭാഗത്തൂടെ കറങ്ങുമ്പോഴേ തലടിച്ച് പോകാം, സാധ്യത കൂടുതലാണ്. ഫോട്ടോ ഷൂട്ടിങ്ങിനായിട്ട് നോക്കി അങ്ങനെ കുറേ ആൾക്കാർ ആ ഭാഗത്തേക്കൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ട്. എന്തായാലും അതിമനോഹരമായ കാഴ്ചകൾ. പഠിച്ചോനെ, ഇവിടെ കുരങ്ങിൻ്റെ നോക്കി നിങ്ങൾ അതിൻ്റെ മുഖത്തെന്തല്ലേ യോ എന്തോ പറ്റീന് കേട്ടോ. അപ്പൊ ഇതാണ് ചാർപ്പ വെള്ളച്ചാട്ടം കേട്ടോ, വാട്ടർഫാള്. നല്ല ഭംഗിയുണ്ടല്ലേ അവിടെ കാണാനായിട്ട്, അടിപൊളി. എന്നിട്ട് താഴെ ഭാഗം നോക്കി. ആ പോകുന്ന വഴിയിൽ ഇതേപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റും. അയ്യോ പോവാ. ഞങ്ങളങ്ങനെ കുറച്ചുകൂടി നടന്നപ്പോഴേ വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലെത്തിട്ടോ. ആതിരപ്പള്ളിൻ്റെ ടിക്കറ്റിനുണ്ടെങ്കിൽ സെയിം ടിക്കറ്റിൽ നമുക്ക് ഇവിടെയും ഫ്രീ ആയിട്ട് കയറാൻ പറ്റുന്നതാണ്. 50 റുപ്യക്ക് ഈ രണ്ട് വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. 50 റുപ്യ എടുത്ത് കഴിഞ്ഞാൽ ഈ രണ്ട് വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റും. അല്ലാതെ ഓരോന്നിനും ഓരോന്നും എടുക്കുകയാണെങ്കിൽ തന്നെ സെപ്പറേറ്റ് പൈസ കൊടുക്കണം. ആ ടിക്കറ്റ് ഇവിടെ കീറാതെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും കയറാൻ പറ്റും. ഇത് നമ്മൾ കണ്ടോക്കല്ലേ. ഓ കിടിലല്ലേ, എന്താലേ പുഴയിൽ ഇറങ്ങുന്ന ശിക്ഷാർഹമാണ്. നോക്കി നിങ്ങൾ, ഇതിങ്ങനെ പരന്നോണ്ടാണ് സംഭവത്തില്. പൂർണ്ണമായിട്ടും കാട്ടിലേക്ക് കയറി നമ്മളെ വണ്ടി ഫുള്ളായിട്ട് ഒരു ചെക്ക് ചെയ്യും. അതേപോലെ തന്നെ പാസ് എടുത്തതിന് ശേഷം നമ്മൾ കാട്ടിലേക്ക് കയറുകയാണ്. വാഴച്ചാലിലെ പാലമുണ്ട് കേട്ടോ. അതായത് ഈ ഒരു പുഴ ഉണ്ടല്ലോ നമ്മൾ നേരത്തെ വന്നിരുന്നത്, അതിൻ്റെ മുകളിലൂടെയുള്ള പാലാണ് ഈ കാണുന്നത്. അപ്പോൾ നോക്കി, ഇവിടുന്ന് 2 മണിക്കൂർ കൊണ്ട് നമ്മൾ ഈ കാട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം എന്നുള്ള നിർദ്ദേശം നമുക്കുണ്ട്. അതെല്ലാവർക്കും കൊടുക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് ചുറ്റി കറങ്ങാതെ നേരെ പോകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇവിടെ കാണുന്നുണ്ട് കേട്ടോ, ആനപ്പിണ്ടൊക്കെ കാണുന്നുണ്ട്. ആന ഇറങ്ങുന്ന കാട്ടിലൂടെയാണ് നമ്മുടെ യാത്ര. പന്നികൾ, പന്നിക്കൂട്ടാണ് കുറേ ഉണ്ടല്ലേ. ഓ കാട്ടുപന്നി, കാട്ടുപന്നി. അവിടേക്ക് പോകുന്ന വഴിയിൽ വർക്ക് എടുക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട് വണ്ടിയാണ്, റോഡ് വർക്ക് നടന്നുകൊടുക്കുകയാണ്. പടച്ചോനെ. സോളാർ ഡാമിന്റെ അടുത്തെത്തിയിട്ടുണ്ട്.
അതിന്റെ ചോട്ട് കൂടെ പോണേ നമ്മളെ.
കുറച്ച് വെള്ളം തുറന്നിട്ടുള്ളൂ അല്ലേ? ഈ ഒരു ബ്രിഡ്ജിന്റെ നേരെ ഇപ്പുറത്തുള്ള വെള്ളച്ചാട്ടം, ആ ഡാമിൽ നിന്നും വരുന്ന വെള്ളം. ഔ, എന്തോ ഒരു ലുക്ക്.